കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരിയെ രൂക്ഷമായി വിമർശിച്ച് Trinamool M P Derek O'Brien. Adhir Ranjan ചൗധരിയാണ് ബംഗാളിൽ ഇന്ത്യ സഖ്യത്തെ തകർക്കുന്നത്. Mamata Banerjee B J P ഏജന്റാണെന്ന് ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്തിയാൽ തൃണമൂൽ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുന്ന മുന്നണിയുടെ ഭാഗമാകുമെന്നും derek o'ബ്രിയാൻ പറഞ്ഞു. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, തൃണമൂൽ കോൺഗ്രസിനെ അനുനയിക്കി അനുനയിപ്പിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നതിനിടെയാണ് ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് Trinamool M P Derek O'Brien തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മുതിർന്ന നേതാവ് തന്നെ ഇത്തരം വിമർശനം ഉന്നയിക്കുമ്പോൾ തൃണമൂൽ അയയുന്നില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, ഈ trinamool congress അതോടൊപ്പം തന്നെ കോൺഗ്രസ് ബന്ധം ഏറെ വഷളായതിനു പിന്നിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരാൾ അധിർ രഞ്ജൻ ചൗധരിയാണ് എന്ന് പറയാം. കാരണം നിരന്തരം മമതാ ബാനർജിക്കെതിരെ അധിർ രഞ്ജൻ ചൗധരി സംസ്ഥാനത്ത് വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. അതിൽ പല ഘട്ടങ്ങളിലും ബി ജെ പിയുടെ ഏജന്റായി അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ, mamata banerjee പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ അധിർ രഞ്ജന്റെ ഭാഗത്ത് നിന്ന് എത്തിയിരുന്നു. എന്താണെങ്കിലും ഇതിലിപ്പോൾ ഡെറിക് ഒബ്രിയാനാണ് അധിർ രഞ്ജൻ ചൗധരിക്ക് എതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യം പശ്ചിമ ബംഗാളിൽ യാഥാർത്ഥ്യമാകാതെ പോയതിന് പിന്നിൽ അധിർ രഞ്ജൻ ചൗധരിയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. പ്രധാനമായും mamata banerjee ബി ജെ പിന്റെ ബി ജെ പിയുടെ ഏജന്റാണ് എന്ന് അധിർ രഞ്ജൻ ചൗധരി വിളിച്ചു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്തട്ടെ, അതിനുശേഷമാകാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നത് എന്നാണ് derek o'ബ്രിയാൻ ഇപ്പോൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച കാര്യം mamata banerjee വ്യക്തമാക്കിയിരുന്നു. അത് അധിർ രഞ്ജൻ ചൗധരി മമതയുടെ ദയ വേണ്ട കോൺഗ്രസിന് പശ്ചിമ ബംഗാളിൽ മത്സരിക്കാൻ എന്ന് പറഞ്ഞതിന് പിന്നാലെയായിരുന്നു. അത്തരത്തിൽ ഈ trinamool congress കോൺഗ്രസ് ബന്ധത്തെ വഷളാക്കിയതിൽ അധിർ രഞ്ജൻ ചൗധരി വഹിച്ച പങ്ക് തീർച്ചയായും അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ തന്നെ മുറിവ് ഉണ്ടാക്കുന്നതായിരുന്നു. അതിന് പിന്നാലെ നേരത്തെ mamata banerjee പല ഘട്ടങ്ങളിലും വിമർശനം ഉന്നയിച്ചെങ്കിലും derek o'ബ്രിയാൻ അടക്കമുള്ള നേതാക്കൾ ഇത്തരത്തിൽ രൂക്ഷ വിമർശനം അധിർ രഞ്ജൻ ചൗധരിക്ക് എതിരെ ഉയർത്തുന്നത് ഇത് ആദ്യമാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മമതാ ബാനർജിയുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും എന്ന് കെ സി വേണുഗോപാലും ജയറാം രമേശും ഒക്കെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അത്തരത്തിൽ ചർച്ച ചെയ്താൽ അതിവേഗം പരിഹരിക്കുന്ന രീതിയിലല്ല പ്രശ്നങ്ങൾ ഉള്ളത് എന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് ഡെറിക് ഒബ്രിയാന്റെ ഈ വാക്കുകൾ എന്ന് കൂടി നമ്മൾ എടുത്തു പറയണം. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ സഖ്യം ഉണ്ടാകില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഭാരത് ജോഡോ ന്യായയാത്ര അവിടെ എത്തുമ്പോൾ trinamool congress ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിന്റെ ഭാഗമാകും എന്ന് നേരത്തെ കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. അതിനും ഉള്ള സാധ്യത ഏറെ ഏറെക്കുറെ ഇപ്പോൾ അടഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് നേതാക്കളുടെ വാക്കുകളിൽ നിന്നും ഒപ്പം വിമർശനങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ.
ശരി, നോബിളാണ് വിശദമായ വിവരങ്ങൾ നൽകി.